ഇലക്ഷൻ കൊട്ടിക്കലാശം ചേലക്കരയും പാലക്കാടും പിന്നെ വയനാടുമാണ്.
ആ ആ ആ
പാലക്കാട് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാലേ ഉള്ളൂ.
ആ
നിങ്ങളെല്ലാം അവിടെ പോയി, നിങ്ങളെല്ലാം, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ എല്ലാ മാധ്യമങ്ങളുടെയും പ്രതിനിധികൾ അവിടെ ഉണ്ട്.
ആ ആ
അവിടുത്തെ കാര്യങ്ങൾ നേരിട്ട് കണ്ട് ജനങ്ങളെ അറിയിക്കുന്നതിൽ വളരെ സന്തോഷം.
അല്ല, പാലക്കാട് പാലക്കാട് പണം
എന്താണ് എന്ത് എന്താണ്
വിവാദങ്ങളൊക്കെ വന്നല്ലോ ജയരാജ്.
മാത്രമല്ല മദ്യവും ഒഴുക്കുന്നു എന്ന് എൽ ഡി എഫ് ആരോപിക്കുന്നുണ്ടല്ലോ.
ആലോചിച്ചല്ലോ, അത് കൊടുക്കൂ,
മദ്യം ഒഴുക്കുന്നുണ്ട്.
അത് കൊടുക്കും. ഞാൻ അവിടെ നിന്ന് അല്ല വരുന്നത്, ഞാൻ വയനാട്ടിലുണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് നിങ്ങൾ അവിടുത്തെ കാര്യങ്ങൾ അവിടെ നിന്ന് ചോദിച്ച് പറയുന്നതാണ് നല്ലത്.
മറ്റു മണ്ഡലം
കണ്ണൂരിലിരുന്ന് അവിടുത്തെ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നത് വസ്തുത നിങ്ങളെ അറിയിക്കാൻ സഹ സഹായകരമല്ല.
ജയരാജ്, ഇത് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമോ ഈ ഉപതെരഞ്ഞെടുപ്പിലെ റിസൾട്ട്? എന്താണ് ജയരാജ്?
ഇത് സംസ്ഥാന സർക്കാർ ഇരുന്നപ്പോൾ എന്താ ബന്ധം ഈ ഇലക്ഷൻ? പിന്നെ ഇതൊന്ന് പാർലമെൻറ്റ് മണ്ഡലമാണ്,
അല്ല,
രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ,
ഒന്ന് പാർലമെൻറ്റ് മണ്ഡലമാണ്, പാർലമെൻറ്റ്
രണ്ട് ആ
ചേലക്കര
മണ്ഡലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അതെങ്ങനെയാണ് കേരള സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്തലാകുക?
ചേല ചേലക്കര ചേലക്കര
രണ്ട് നിയമസഭാ മണ്ഡലങ്ങളുണ്ടല്ലോ.
ചേലക്കരയും പാലക്കാടും ഉണ്ട്.
അതുണ്ട്.
ചേലക്കര എൽ ഡി എഫിന്റെ
അത് അത് അത്
ഒരു
സിറ്റിംഗ് സീറ്റാണല്ലോ.
സംസ്ഥാന സർക്കാർ
ഒരു ഒരു സംസ്ഥാനത്തിൽ നടക്കുന്നൊരു ഉപതെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് ഒരു ബാക്കി നൂറ്റി മുപ്പത്തെട്ട് മണ്ഡലത്തിലെ വിധിയാകുക? നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാകുന്നല്ലേ ഉള്ളൂ.
ഇതൊരു കോൺഫിഡൻസ് ഇല്ലായ്മയാണെന്ന് വിലയിരുത്തപ്പെടില്ലേ?
ഇതൊരു പഴയ ഒരു ചോദ്യത്തിൻ്റെ ഒരു ഭാഗമാണ്.
അപ്പോൾ രണ്ട് I A S ഉദ്യോഗസ്ഥന്മാർ ഗവൺമെന്റിന് തലവേദന സൃഷ്ടിക്കുന്നുണ്ടല്ലോ.
ഏത് I A S ഉദ്യോഗസ്ഥനും ഗവൺമെൻറ്റിന് തല തലവേദന സൃഷ്ടിക്കാൻ സാധിക്കില്ല. ഗവൺമെൻറ് എല്ലാ കാര്യങ്ങളിലും ശരിയായ നിലപാട് സ്വീകരിച്ച് എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് നിലപാട് സ്വീകരിക്കും. അതിനൊക്കെ കരുത്തും ശക്തിയും ജനപിന്തുണയുമുള്ളൊരു ഗവൺമെൻറ്റാണ് ഈ കേരളം ഭരിക്കുന്നത്.
ജയരാജ്, ഈ അതായത് K Muraleedharan R S S വിരുദ്ധ പോരാളിയാണെന്നാണ് എ കെ ബാലൻ ഇന്ന് രാവിലെ പ്രതികരിച്ചത്. ജയരാജന് അഭിപ്രായമുണ്ട്?
നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കും. എനിക്ക് അഭിപ്രായമുള്ളത് ഞാൻ പറയൂ. എനിക്കൊരാളുടെ വാക്കുകളും ഏറ്റെടുക്കേണ്ട കാര്യമില്ല, അത് ആവർത്തിക്കേണ്ട കാര്യമില്ല. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയും.
ചേലക്കരയിൽ എൽ ഡി എഫിന് പരാജയമുണ്ടായാൽ അത് സംസ്ഥാന ഗവൺമെന്റിന്റെ വിധി എതിരായ വിധിയെഴുത്തായി യു ഡി എഫ് വ്യാഖ്യാനിക്കില്ലേ?
ഞാൻ അവിടെ പരാതി ഉണ്ടായിട്ട് വേണ്ടേ, എന്നാലും ആ ചോദ്യത്തിന് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് അതിന് മറുപടിയില്ല. ഞങ്ങൾ പാട്ടും പാടി ജയിച്ചു വരും.
ജയരേട്ടി, പാലക്കാട് ഏഹ്, മത്സരം നടക്കുന്നത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണോ എന്ന കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ തന്നെ രണ്ട് അഭിപ്രായം ഇപ്പൊ അവർക്കിടയിലുണ്ട്.
കോൺഗ്രസിനിടയിൽ രണ്ടഭിപ്രായമല്ല, ഓരോ നേതാവിനും ഓരോ അഭിപ്രായമാണ്. എല്ലാ നേതാക്കന്മാരും അവിടെ പരസ്പരം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് കോൺഗ്രസ് ഭയങ്കര ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിൻ്റെ സ്ഥിതി വളരെ പരിതാപകരമാണ്. അത് എവിടെ അവിടെ മാത്രം നിൽക്കുന്നതാണ് നിങ്ങൾ ധരിച്ചേക്കരുത്. കോൺഗ്രസിൻ്റെ നേതൃനിരയിൽ തന്നെ വളരെ ശക്തമായ ചേരിതിരിവാണ്. അത് പാലക്കാട് ഇപ്പോൾ പ്രതിഫലിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് മാത്രമല്ല, കേരളത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും ഇത് ശക്തമായി പ്രതിഫലിക്കുകയാണ്. കോൺഗ്രസ് ഒരു സർവനാശത്തിലേക്കാണ്.
സർക്കാരിന്റെ വിലയിരുത്തലാവില്ല എന്ന് പറയുന്ന ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയിൽ നിന്ന് വരുന്ന വാക്കുകളാണോ?
ഞങ്ങൾക്കെന്ത് ഈ നൂ ഞങ്ങളിവിടെ ഇതേത് രണ്ട് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുണ്ട്, എന്തുണ്ടാവാനാ ഇവിടെ? അതെങ്ങനെയാണ് അത് വിലയിരുത്തലാവുക?
എങ്ങനെയാവുക? അപ്പോൾ അതുകൊണ്ട് തെറ്റായിട്ടുള്ള ഈ പഴയൊരു പഴഞ്ചൻ ധാരണയും രീതികളും വെച്ച് ആധുനിക കാലഘട്ടത്തിലെ മാധ്യമ പ്രവർത്തകർ പഴയത് ആവർത്തിക്കരുത്. കാലഘട്ടത്തിനനുസരിച്ച് ഉയർന്ന ചോദ്യങ്ങൾ ചോദിക്കൂ.
ചേട്ടാ, ഒരു ചോദ്യം ഒരു ചോദ്യം കൂടി.
ആ ആ
അതായത് അതായത് ഈ നമ്മുടെ എ ഡി എമ്മിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യക്കെതിരെ പാർട്ടി സംഘടനാ നടപടിയെടുത്തു. പക്ഷേ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഇന്നലെ കഴിഞ്ഞ ദിവസം ഏരിയ സമ്മേളനത്തിൽ, പെരിങ്ങോം ഏരിയ സമ്മേളനത്തിൽ പ്രസംഗിച്ചത് ഈ ഇതിൻ്റെ, അതായത് കൈക്കൂലി ആരോപണവുമായി ബന്ധപ്പെട്ട് രണ്ട് പക്ഷമുണ്ട് എന്നാണ്. അതായത് ഇപ്പോഴും പാർട്ടി ആ കാര്യത്തിൽ ഏത് പക്ഷം ചേരണമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു നിശ്ചയമില്ലേ?
കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ നിങ്ങളുടെയൊക്കെ പരിചയക്കാരനും അടുത്ത സുഹൃത്തുമല്ലേ? ജയരാജൻ തന്നെ എല്ലാ കാര്യങ്ങളും ഇവിടെ പത്രക്കാരെ വിളിച്ച് സംസാരിക്കാറുണ്ടല്ലോ. ഇവിടുത്തെ കണ്ണൂരിൻ്റെ കാര്യം ജയരാജൻ പറയും, അത് നിങ്ങൾ പോയി ചോദിച്ചാൽ പറയും. ഇവിടുന്ന് അധികം ദൂരത്തല്ലല്ലോ പാർട്ടി ഓഫീസ്.
അല്ല, അദ്ദേഹം ഇന്നലെ അദ്ദേഹം
നിങ്ങൾ പോകൂ, അദ്ദേഹത്തെ കാണും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ ആ സംശയ നിവാരണം നടത്തും.
ഈ പി പി ദിവ്യയുടെ കാര്യത്തിൽ പാർട്ടി സംരക്ഷിക്കുകയാണ് എന്നൊരു അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്.
അല്ല ജയേട്ട, അതുകൊണ്ടല്ല, കഴിഞ്ഞ കഴിഞ്ഞ ദിവസം.
അപ്പൊ അതിനോട് എങ്ങനെ പ്രതികരിക്കും?
പല അഭിപ്രായങ്ങളും പലർക്കും ഉണ്ടാകും.
അല്ല, ജയരാജന്റെ അഭിപ്രായം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എൻ്റെ അഭിപ്രായമല്ല, എൻ്റെ അഭിപ്രായം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായം ഇപ്പോൾ ജയ ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹം അഭിപ്രായങ്ങൾ പറയുന്നു. ആൾ വീതം അഭിപ്രായം പറയുന്ന പാർട്ടിയൊന്നുമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ്, അത് കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസിൻ്റെ ശീലം കണ്ട് അതുപോലെയാണ് സി പി എം എന്ന് ധരിക്കരുത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. ജനതാൽപര്യമാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്, ജനക്ഷേമമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനെ അടിസ്ഥാനപ്പെടുത്തി ഞങ്ങൾ പ്രവർത്തിക്കും. ആ പ്രവർത്തനങ്ങൾക്ക് ഒരു കോട്ടവും സംഭവിക്കുന്നില്ല.
ജയരായിട്ട് പത്തനംതിട്ട പാർട്ടിക്ക് ആ അഭിപ്രായമില്ല, അതാണ് ഇതിനകത്തൊരു പ്രശ്നം.
നിങ്ങൾക്ക് തോന്നുന്നതാണത്.
അല്ല, അവർ പറഞ്ഞത് പി പി ദിവ്യ, അതായത് എ ഡി എം കൈക്കൂലി വാങ്ങില്ല എന്ന് ഉറച്ചു പറഞ്ഞിട്ടുണ്ട്. പി പി ദിവ്യക്കെതിരെ നടപടി വേണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത് പത്തനംതിട്ട ഘടക.
പത്തനംതിട്ട ജില്ലാ ഘടകത്തിന് പറയേണ്ടത് അവരും പറഞ്ഞിട്ടുണ്ട്, കണ്ണൂർ ജില്ലാ പാർട്ടിക്ക് പറയേണ്ടത് അവരും പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഒന്നാണ്, ഇതെല്ലാം ഒന്നാണ്.
ഇതെങ്ങനെ വിഭിന്നമായ നിലപാട്?